ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോക്കിംഗ് PAIYANS എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു UNBOXING വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് UNBOXING ചെയ്യാൻ പോകുന്നത് ഒരു സ്കേറ്റിംഗ് ബോർഡാണ്. ഞാൻ ഒരാഴ്ചയോളമായി ഇത് മേടിച്ചിട്ട്, അതുകൊണ്ടാണ് ഈ പഴക്കമൊക്കെ തോന്നുന്നത്. നമുക്ക് ഏതൊക്കെയായാലും അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. ഈ പാക്കിങ് ഒന്നും അത്ര പക്കയല്ല. കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ ക്യൂരിയോസിറ്റി കാരണം ഞാൻ ഇതൊന്ന് മുറിച്ച് നോക്കിയായിരുന്നു. അന്നേരം നിങ്ങളെല്ലാം ഒന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടി ഞാൻ ഒന്നും കൂടെ റീപാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നൊന്നും അറിയണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ്. നമുക്കിതിൻ്റെ കൂടെയുള്ള ഹെൽമെറ്റ് ഒരു വേറെ ബോക്സിലാണ് കിട്ടിയത്. അത് ഞാൻ ഓപ്പൺ ചെയ്തായിരുന്നു, അതും കൂടെ നമുക്ക് കാണിച്ചു തരാം. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ്. നല്ല പക്കയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ബാക്കി ഭാഗമെല്ലാം കണ്ടാൽ തന്നെ നല്ല ഭംഗിയായിട്ടാണ്, നല്ലൊരു പക്കയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു. ഹ്യൂറിക്കൻ എന്നുള്ള ഒരു ബാഡ്ജിങ് കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ കോട്ടിങ്ങും കൂടെ നമുക്ക് അഴിച്ച് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റിക്കറിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്, ഇത് എന്നാ സൈസ് വരുന്ന ഉണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ബോർഡ് സൈസ് വരുന്നത് 27 × 6.5 ആണ്. ഇതിൻ്റെ വീൽ സൈസും തന്നിട്ടുണ്ട്, 62 mm ആണ്. ഇപ്പോൾ ഇതിൻ്റെ വീലൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല സ്ട്രോങ് ആയിട്ടുള്ളതും നല്ല ഇതാണെന്ന് നമുക്ക് കണ്ടാലറിയാം. നല്ല ബോൾട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം വീലൊക്കെ നമുക്ക് കണ്ടാലേ അറിയാം, നല്ല ബോൾട്ടിങ്ങൊക്കെയാണ്. ഇപ്പം എന്താ നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. നല്ല ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ഹെവി ആയിട്ടുള്ളതാണിത്. ഈ സാധനം നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെയുള്ളതാണ് ഇതിൻ്റെ ഹെൽമെറ്റ്. ഇതൊരു മറ്റൊരു പാക്കിംഗ് ആയിട്ടാണ് നമുക്ക് ലഭിച്ചത്. അതും കൂടെ ഒന്ന് നോക്കാം. ഇതാണിപ്പം നമ്മുടെ ഹെൽമെറ്റായിട്ട് ലഭിക്കുന്നത്. ഹെൽമെറ്റ് ഇപ്പം അത്ര ഹെവി ഒന്നുമല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിതിൻ്റെ പുറത്തുള്ള പ്ലാസ്റ്റിക് കോട്ടിങ് കൂടെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. കൈകൊണ്ടൊന്നും പോരുന്നില്ല, നമുക്കേതൊക്കെയും കട്ട് ചെയ്ത് തന്നെ മാറ്റാം.
അപ്പം നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയിൽ എനിക്കത്ര പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. സ്കേറ്റിംഗ് ബോർഡിന് മാത്രമല്ലേ. ഇപ്പോൾ ഇതിൻ്റെ ബോർഡ് തന്നെ കണ്ടാലറിയാം, നമുക്കൊരു മാറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റിക്കറിങ് ആണ് ഈ റെഡ് ആയിട്ട് കാണുന്നത്. ഇപ്പോൾ എയർ സർക്കുലേഷന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഇവിടെ നെറ്റ് വെച്ചാണ് കവർ ചെയ്തേക്കുന്നത്. ഇവിടെ ഇതിൻ്റെ അകഭാഗം കൂടെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടെ ഹെഡ് ക്ലിപ്പ് ചെയ്യാനായിട്ട് സാധാ ബാഗിൻ്റെ ഒക്കെ പോലെയുള്ള ക്ലിപ്പിംഗ് ഉണ്ട് ഇത്. പിന്നെ സ്പോഞ്ചെന്ന് ഇപ്പം പറയാൻ ഇവർ ആ പാടെ ഇത്ര കാണിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, കണ്ടാലേ അറിയാം ഇത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. ബാക്കി മൊത്തം തെർമോക്കോളാണ്. ഇപ്പം നമ്മൾ ഒരു സ്ലോയിലാണല്ലോ സാധാരണ നമ്മൾ സ്കേറ്റിംഗ് ബോർഡിൽ പോകാറ്, അതുകൊണ്ട് തന്നെ അതിനുള്ള സേഫ്റ്റിക്കുള്ളതുണ്ടെന്ന് തോന്നുന്നു. മൊത്തത്തിലിപ്പം കൊള്ളാം, പ്രൈസ് അനുസരിച്ച് കൊള്ളാം. ഈ ഹെൽമെറ്റ് എത്ര ഹൈ ക്വാളിറ്റി അല്ലെങ്കിലും നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ് നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പം ഇതിൻ്റെ പ്രൈസ് വെച്ച് നോക്കുമ്പം ഇതിൻ്റെ റിയൽ പ്രൈസ് എന്ന് കാണിക്കുന്നത് 2500 രൂപയാണ്. പക്ഷേ ഒരു ഓഫറുള്ള സമയത്ത് ഞാൻ എടുത്തത് കൊണ്ട് 1500 രൂപയ്ക്ക് എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ 1500 രൂപയ്ക്കെന്ന് പറഞ്ഞു കഴിയുമ്പം ഇതൊരു നല്ല പ്രോഡക്റ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതിപ്പം ബിഗിനേഴ്സിന് നല്ല പൊളി ഐറ്റം തന്നെയാണ്. ഞാനൊരു ബിഗിനർ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്കേറ്റിംഗ് ബോർഡ് സെലക്ട് ചെയ്തത്. അന്നേരം ഇപ്പം എല്ലാവർക്കും ഈ സ്കേറ്റിംഗ് ഒന്നും അറിയണമെന്നില്ല, അതുകൊണ്ടൊരു ബിഗിനേഴ്സിനെല്ലാം തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്കേറ്റിംഗ് ബോർഡ് തന്നെയാണിത്. ഒരു 80 എബോവ് വെയിറ്റ് ഉള്ളവർക്കും ഈ സ്കേറ്റിംഗ് ബോർഡ് ഉപയോഗിക്കാൻ കഴിയും. കാരണം അത്രയും സേഫ്റ്റിയും അത്രയും ഭാരമൊക്കെ താങ്ങുന്ന കൂട്ട് തന്നെയാണ്. ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു 7 വയസ്സ് താഴെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് തന്നെ. അത് അവരുടെ സേഫ്റ്റി ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്. അന്നേരം അതിന് മണ്ടയിലോട്ടുള്ള എല്ലാവർക്കും തന്നെ, ബിഗിനേഴ്സിന് എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സ്കേറ്റിംഗ് ബോർഡാണിത്. എനിക്ക് ഈ സ്കേറ്റിംഗ് ബോർഡ് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവർക്കും ഈ സ്കേറ്റിംഗ് ബോർഡ് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇത് മേടിച്ച ഞാൻ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുകയും ചെയ്തേക്കാം. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.